ഹലോ, നമസ്കാരം. സ്റ്റഡി സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി BA 2nd സെമ്മിലെ പ്രായോഗിക മലയാളം എന്ന പേപ്പറിലെ ബ്ലോക്ക് 3-ലെ നാലാമത്തെ യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. ഒപ്പം പെയ്ഡ് നോട്ട്സ് ഉണ്ട്. നോട്ട്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ വരിക. ഏതെല്ലാം നോട്ട്സ് ഉണ്ട്, ഫസ്റ്റ് സെമ്മിന് ഏതെല്ലാം ഉണ്ട്, സെക്കൻഡ് സെമ്മിന് ഏതെല്ലാം ഉണ്ട് എന്നുള്ളതൊക്കെ അവിടെ വാട്സപ്പിൽ പറയാം കേട്ടോ. അപ്പോൾ പെയ്ഡ് നോട്ട്സാണ്. ക്ലാസ്സിലേക്ക് പോകാം നമുക്ക്. നാലാമത്തെ യൂണിറ്റ് കോവിലനുമായിട്ട് SV Venugopal നടത്തിയ ഒരു അഭിമുഖ സംഭാഷണമാണ്. അപ്പോൾ SV വേണുഗോപാലിനെ കുറിച്ച് പറയാം. SV Venugopalan Nair 1945 നെയ്യാറ്റിൻകരയിലാണ് ജനിച്ചത്. കഥ, നാടകം, പഠനം, സംഗ്രഹീത പുനരാഖ്യാനം എന്നീ വിഭാഗങ്ങളിലായിട്ട് 20ഓളം കൃതികൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇടശ്ശേരി പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, അബുദാബി ശക്തി പുരസ്കാരം, പത്മരാജൻ പുരസ്കാരം, ഡോക്ടർ KM George ട്രസ്റ്റിൻ്റെ ഗവേഷണ പുരസ്കാരം, ബാംഗ്ലൂരിലെ കലാരംഗ പുരസ്കാരം എന്ന് തുടങ്ങി ലളിതാംബിക അന്തർജന ജന്മശതാബ്ദി പുരസ്കാരം, അബുദാബി മലയാള സമാജം അവാർഡ്, ഒരുപാട് അവാർഡുകൾ നേടിയിട്ടുള്ള വ്യക്തിയാണ് ആര്? SV Venugopal. മലയാളത്തിലെ പ്രശസ്തനായ നോവലിസ്റ്റാണ് ആര്? കോവിലൻ. കോവിലൻ അദ്ദേഹത്തിൻ്റെ തൂലികാനാമമാണ്. യഥാർത്ഥ പേര് കണ്ടാണശ്ശേരി വട്ടോമ്പറമ്പിൽ വേലപ്പൻ അയ്യപ്പൻ എന്നാണ്. വേലപ്പൻ അയ്യപ്പനാണ് ആര്? കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. 1943 മുതൽ 1946 വരെ റോയൽ ഇന്ത്യൻ നേവിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ആര്? കോവിലൻ. 1948 മുതൽ 1968 വരെ കോർ ഓഫ് സിഗ്നൽസിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കഥകളുടെ യാഥാർത്ഥ്യവും ശക്തമായ കഥാപാത്ര ആവിഷ്കാരവും തുളച്ചു കയറുന്ന ഭാഷയും കോവിലൻ്റെ കഥകളെ മറ്റുള്ളവരുടെ കഥകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിന് കോവിലിന് കിട്ടിയിട്ടുള്ള പുരസ്കാരങ്ങൾ നോക്കാം. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം തോറ്റങ്ങൾ എന്ന നോവലിന്, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ശകുനം എന്ന കഥാസമാഹാരത്തിനും കിട്ടിയിട്ടുണ്ട്. പിന്നെ മുട്ടത്തുവർക്കി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്, ബഷീർ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്, AP Kulakkad പുരസ്കാരം കിട്ടിയിട്ടുണ്ട്, കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് കിട്ടിയിട്ടുണ്ട്, കേരള സാഹിത്യ പരിഷത്ത് അവാർഡ് കിട്ടിയിട്ടുണ്ട്, സാഹിത്യ അക്കാദമി പുരസ്കാരം കിട്ടിയിട്ടുണ്ട്, ONV പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്, വയലാർ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്, എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്, മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഇദ്ദേഹത്തിന് അവാർഡ് നേടിക്കൊടുത്ത അദ്ദേഹത്തിൻ്റെ തട്ടകം എന്ന നോവലാണ്. അതിനാണ് ഒരുപാട് അവാർഡുകൾ കോവിലന് ലഭിച്ചിട്ടുള്ളത്. ഒരു വ്യക്തിയെപ്പറ്റി നമ്മൾ അദ്ദേഹത്തിലേക്ക് കടക്കാനായിട്ട് ആളുകളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് അഭിമുഖം നടത്തുന്നയാളും അഭിമുഖം ചെയ്യപ്പെടുന്ന വ്യക്തിയും രണ്ടും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഈ നമ്മളെ യൂണിറ്റിലേക്ക് അഭിമുഖത്തിൻ്റെ ചോദ്യങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. ഒരു വ്യക്തിയെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്തെടുത്ത വ്യക്തിഗത അഭിമുഖം നടത്തൽ. ഒരു വ്യക്തി എഴുത്തുകാരനാവുമ്പോൾ അഭിമുഖം നടത്തുന്ന വ്യക്തി നല്ലൊരു വായനക്കാരനും സാഹിത്യത്തിൽ നല്ല താല്പര്യമുള്ള ആളും ആയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കോവിലൻ എന്ന എഴുത്തുകാരനെ പറ്റി അറിയേണ്ടതെല്ലാം ഓരോ ചോദ്യത്തിലൂടെയും SV നമുക്ക് പിന്നെ ശേഖരിച്ചു തരുന്നുണ്ട്.
SV-യുടെ ചോദ്യങ്ങളെ പോലെ അത്രയും മികച്ച തരത്തിലുള്ള മറുപടിയും ആര് കൊടുക്കുന്നുണ്ട്? കോവിലൻ കൊടുക്കുന്നുണ്ട്. കോവിലൻ ഒരിക്കൽ പറഞ്ഞു വെച്ചൊരു പ്രസ്താവനയെ ഉദ്ധരിച്ചുകൊണ്ടാണ് SV തൻ്റെ അഭിമുഖ ചോദ്യത്തിലേക്ക് കടക്കുന്നത് തന്നെ. ആ പ്രസ്താവന എങ്ങനെയാണ്? ആ പ്രസ്താവനയെ ഖണ്ഡിക്കുന്ന രീതിയിലുള്ള പരാമർശം പിന്നീട് കോവിലൻ്റെ ഒരു എഴുത്തിൽ കണ്ടപ്പോൾ ഉണ്ടായ വൈരുദ്ധ്യത്തെ വിശദീകരിക്കാനാണ് അഭിമുഖകാരൻ ആദ്യമായിട്ട് ആവശ്യപ്പെടുന്നത്. അടുത്ത സ്നേഹിതന്മാരെ ഒരിക്കലും കഥാപാത്രമാക്കില്ല എന്നൊരിടത്ത് പറഞ്ഞ കോവിലൻ കഥയുടെ കഥ എന്ന എഴുത്തിൽ, അദ്ദേഹത്തിൻ്റെ കൃതിയിൽ തൻ്റെ തോറ്റങ്ങൾ എന്ന നോവലിലുള്ളത് തനിക്ക് അടുപ്പമുള്ള വ്യക്തികളുടെ മോഡലുകളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വൈരുദ്ധ്യത്തെ പറ്റിയുള്ള കോവിലൻ്റെ അഭിപ്രായം എന്താണെന്നാവോ ആണ് ആര് ചോദിക്കുന്നത്? SV ആദ്യം ചോദിക്കുന്നത്. അപ്പോൾ കോവിലൻ എന്താ പറയുന്നത്? കോവിലൻ്റെ എഴുത്തുകൾ SV വായിച്ചിട്ടുണ്ടെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാവും. കാരണം രണ്ട് കഥയും വായിച്ചുകൊണ്ടല്ലേ താരതമ്യം ചെയ്ത് ചോദിക്കാൻ പറ്റുന്നത്. അപ്പോൾ എഴുത്തുകാരനായ ഒരു വ്യക്തിക്ക് തന്നെ അഭിമുഖം ചെയ്യാനിരിക്കുന്ന ആൾ തൻ്റെ കൃതികൾ വായിച്ചിട്ടുണ്ട് എന്നറിയുമ്പോൾ തീർച്ചയായിട്ടും സന്തോഷവും ആ അഭിമുഖം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു ആവേശവും ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഇത്തരമൊരു മനഃശാസ്ത്രപരമായ സമീപനം തന്നെയാണ് SV ആദ്യ ചോദ്യത്തിൽ നടത്തിയതും. SV-യുടെ ചോദ്യത്തിന് ദീർഘമായൊരു മറുപടി തന്നെ ആര് കൊടുക്കുന്നുമുണ്ട്? കോവിലൻ കൊടുക്കുന്നുമുണ്ട്. തൻ്റെ ബാല്യകാല സുഹൃത്തായ ദാമുവിനെ സ്മരിച്ചുകൊണ്ടാണ് കോവിലൻ ഈ ചോദ്യത്തിന് ഉത്തരം കൊടുക്കുന്നത്. ദാമുവിനെ പോലുള്ള സ്നേഹിതന്മാരെ പറ്റി കുറേ എഴുതാനുണ്ട് എന്ന് പറയുന്ന കോവിലൻ സ്നേഹിതന്മാരെ കഥാപാത്രങ്ങളാക്കില്ലെന്ന് പഴയ പ്രസ്താവനയാണെന്നും ഇപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, അതിന് തിരുത്തൽ വരുത്തിയിട്ടുണ്ടെന്നുള്ളൊരു ഉത്തരവാണ് ആര് കൊടുക്കുന്നത്? കോവിലൻ കൊടുക്കുന്നത്. സ്നേഹിതന്മാരെ വിറ്റ് പണവും പ്രശസ്തിയും വേണ്ടെന്നുള്ള ചിന്താഗതിക്കാരനായിരുന്നു എങ്കിലും പക്ഷേ അതൊക്കെയും പഴയ അഭിപ്രായങ്ങളായിരുന്നു എന്നാണ് അദ്ദേഹം മറുപടി പറയുന്നത്. തൻ്റെ നാടിൻ്റെ കഥ എഴുതുമ്പോൾ തൻ്റെ സ്നേഹിതന്മാരുടെ ചരിത്രങ്ങൾ കൂടി ഉൾപ്പെട്ടേക്കാമെന്നും തനിക്കറിയാവുന്ന ഭൗമിക പശ്ചാത്തലങ്ങളാണ് തൻ്റെ എഴുത്തിൽ നിറഞ്ഞിട്ടുള്ളതെന്നും കൃത്യമായൊരു ഉത്തരമാര് കൊടുക്കുന്നുണ്ട്, കോവിലൻ നൽകുന്നുണ്ട്. ഒരു അഭിമുഖകാരനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മുന്നിലിരിക്കുന്ന വ്യക്തിയെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെക്കേണ്ടതുണ്ട്. വ്യക്തിയുടെ ജോലി, വ്യക്തിയുടെ കുടുംബം, അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ, നേട്ടങ്ങൾ ഇവയൊക്കെ എന്തൊക്കെയാണ് മനസ്സിലാക്കി വെക്കണം. കോവിലൻ പട്ടാളത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു എഴുത്തുകാരനായിരുന്നു. ഇക്കാര്യം അറിഞ്ഞു വെച്ചുകൊണ്ടാണ് SV-യുടെ പിന്നീടുള്ള ചോദ്യങ്ങൾ. പട്ടാള ജീവിതവും എഴുത്തും തമ്മിൽ നേരിട്ട സംഘർഷങ്ങളെപ്പറ്റി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഒരു പട്ടാള ജീവിതത്തിൻ്റെ എല്ലാ സങ്കീർണതകളും സംഘർഷങ്ങളുടെ തീവ്രതയും നന്നായി മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു ചോദ്യമാണ് അദ്ദേഹം SV നടത്തിയത്. ഇതിനുത്തരമായിട്ട് താൻ നേരിട്ട സംഘർഷാനുഭവങ്ങളെപ്പറ്റി കോവിലൻ വാചാലനാകുന്നുമുണ്ട്. ഉത്തരവാദിത്തങ്ങളും തിരക്കുകളും ഏറിയ പട്ടാള ജീവിതകാലത്തെ ഉറക്കമൊഴിച്ചും മറ്റും എഴുതിക്കൂട്ടിയ രചനകളെ പരിചയപ്പെടുത്തുന്നുണ്ട് കോവിലൻ. കോവിലൻ എന്ന എഴുത്തുകാരന് തൻ്റെ എഴുത്ത് ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ വഴികളെ ലോകത്തിന് മുമ്പിൽ തുറക്കാനുള്ള വലിയൊരു സാധ്യതയെയാണ് SV തൻ്റെ ചോദ്യത്തിലൂടെ ഒരുക്കി കൊടുക്കുന്നത്. ഹിമാലയം എന്ന നോവലിനെ പറ്റിയാണ് ഇനി അടുത്ത ചോദ്യം വരുന്നത്. തൻ്റേതായ തുരുത്തിൽ കൂടി നിന്നുകൊണ്ടാണ് SV ചോദ്യം ഉന്നയിക്കുന്നത്. അതായത് തൻ്റെ കാര്യങ്ങൾ കൂടി അവിടെ അവതരിപ്പിക്കുന്നത്. എന്താണ്? എല്ലാവരും കോവിലൻ്റെ തോറ്റങ്ങൾ എന്ന നോവലിനെ തോറ്റം പാടി പുകഴ്ത്തി എന്ന് പറയുന്നു.
SV എന്ത് ചെയ്യുന്നു? തോറ്റങ്ങളെക്കാൾ കുറേ പടവുകൾ മേലെയാണ് ഹിമാലയം എന്ന തൻ്റേതായ പ്രസ്താവന നടത്തുകയാണ്. അതായത് അയാൾ SVക്ക് തോന്നിയത് എന്താണ്? ആ തോറ്റം എന്ന തോറ്റം പാടി എല്ലാവരും പുകഴ്ത്തുന്ന തോറ്റം എന്ന നോവലിനേക്കാൾ കോവിലിൻ്റെ അതിനേക്കാൾ പടികൾ മുന്നിൽ നിൽക്കുന്നതാണ് ഏത്? ഹിമാലയം എന്ന നോവൽ. അത് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞുകൊണ്ടാണ്. മാത്രമല്ല ഹിമാലയത്തെ മാസ്റ്റർ പീസ് എന്നുകൂടി അദ്ദേഹം SV വിശേഷിപ്പിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. സ്വന്തമായ നിലപാടും വിശകലന സാമർഥ്യവുമുള്ള ഒരാളാണ് ആര്? SV. ഇവിടെ അദ്ദേഹം കോവിലൻ്റെ എല്ലാ നോവലുകളും വായിച്ചിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമാവുന്നുണ്ട്. മാത്രവുമല്ല ആ നോവലുകളൊക്കെയും സ്വന്തം വീക്ഷണാനുസരണം വിശകലനം ചെയ്ത് ഹിമാലയമാണ് തനിക്ക് മികച്ചതായി തോന്നിയത് എന്ന് വെട്ടിത്തുറന്ന് പറയുകയാണ് ആര്? അഭിമുഖകാരനായ SV. അതിനുശേഷമാണ് കോവിലനോട് അഭിപ്രായം ചോദിക്കുന്നത്. അതിനുത്തരം എന്നോണം കോവിലൻ ഏറെ വികാരഭരിതനായിട്ടാണ് മനസ്സ് തുറക്കുന്നത്. ഇതിന് കാരണം SVയുടെ ചോദ്യങ്ങളുടെ പ്രത്യേക ശൈലി തന്നെയാണ്. തൻ്റെ കൂടി അനുഭവം ചേർത്തുകൊണ്ടാണ് ആര് ചോദ്യം ചോദിക്കുന്നത്? SV ചോദിച്ചിട്ടുള്ളത്. ഒരുപാട് പ്രതീക്ഷയോടെയായിരുന്നു ഹിമാലയം എന്ന നോവലിനെ ആദ്യം കണ്ടതെന്നായിരുന്നു കോവിലൻ്റെ മറുപടി. എന്നാൽ നിർഭാഗ്യവശാൽ അപ്രതീക്ഷിതമായ തിരസ്കാരങ്ങളായിരുന്നു പലരിൽ നിന്നും കിട്ടിയതെന്ന് വൈകാരികമായിട്ട് തനിക്കുണ്ടായ അസ്വസ്ഥതകളെ പങ്കുവെക്കുന്നുണ്ട് ആര്? കോവിലൻ. പിന്നീട് ഹിമാലയ പ്രദേശങ്ങളിലെ പട്ടാള ജീവിതത്തെ അനുഭവങ്ങളെയും പരാമർശിക്കുന്നുണ്ട്. തനിക്കും പ്രിയപ്പെട്ട നോവൽ ഹിമാലയം തന്നെയായിരുന്നുവെന്ന് തുറന്നു പറയുന്നുണ്ട് ആര്? കോവിലൻ. നമ്മുടെ തലച്ചോറിലെ ഏതോ സെല്ലുകൾ സമാന സ്വഭാവമുള്ളതുകൊണ്ടായിരിക്കാം SVയും ഹിമാലയത്തിൽ അഭിനന്ദിക്കുക അല്ലെങ്കിൽ അതിൽ അതായത് അതിനെ അത്ര ഇഷ്ടപ്പെടാനായ കാരണം എന്നാണ് കോവിലൻ പറഞ്ഞു വെക്കുന്നത്. ഇവിടെ അഭിമുഖകാരനും അഭിമുഖീകരിക്കപ്പെടുന്ന വ്യക്തിയും തമ്മിലൊരു എന്തുണ്ടാവുന്ന ഒരു ആത്മബന്ധം ഉടലെടുത്ത് കഴിഞ്ഞു. ആ രണ്ടു പേർക്കും എന്താണ് മസ്തിഷ്കത്തിൽ അങ്ങനെ ഒരു സെല്ലുണ്ട് എന്നുള്ളത് വരെ പറഞ്ഞപ്പോൾ രണ്ടാളും തമ്മിലൊരു ആത്മബന്ധം അവിടെ രൂപപ്പെട്ട് കഴിഞ്ഞു. വ്യക്തിക്ക് തൻ്റെ മനസ്സ് തുറക്കാനുള്ള സാധ്യതകളാണ് ഇത്തരത്തിലുള്ള വഴികൾ സൃഷ്ടിച്ചു കൊടുക്കുന്നത്. കോവിലൻ്റെ തന്നെ മറ്റൊരു പ്രസ്താവന ഉദ്ധരിച്ചുകൊണ്ടാണ് ഇനി അടുത്തൊരു ചോദ്യം. മനുഷ്യന് മറ്റുള്ളവരെ ചൂഷണം ചെയ്യാതെ ജീവിക്കാനാവില്ലെന്ന് പറഞ്ഞ കോവിലൻ മനുഷ്യസ്നേഹത്തിൻ്റെ അതിതീവ്രമായ ഭാവങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതിനെ പറ്റിയായിരുന്നു അടുത്തൊരു ചോദ്യം. മനുഷ്യ നന്മയിൽ തന്നെയാണ് വിശ്വാസം, എന്നാൽ ഇവിടെ നന്മ വാഴുന്നില്ല എന്നതായിരുന്നു ആരുടെ ഉത്തരം? കോവിലൻ്റെ ഉത്തരം. എന്തിനേയും ലാഭവിഹിതത്തിലേക്ക് ചേർത്തുകൊണ്ടുള്ള ജീവിതം നയിക്കുന്ന കൺസ്യൂമർ സൊസൈറ്റിയെ അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. ആര്? കോവിലൻ പരാമർശിക്കും. ഓരോ പൗരനും ദാഹിച്ചാൽ തണുപ്പിച്ച ബിയർ കുടിക്കാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിരിക്കണമെന്നാണ് കോവിലൻ്റെ പക്ഷം. മലിനജലം കുടിച്ച് വയറിളക്കം പോലുള്ളവയ്ക്ക് ഇരയാക്കിയവർക്കിടയിൽ ബിയർ കുടിച്ച് രക്ഷപ്പെട്ട തൻ്റെ അനുഭവകഥ അദ്ദേഹം ന്യായീകരിക്കുകയാണ്. തൻ്റേതായ അഭിപ്രായങ്ങളെ നിരത്തുന്നുണ്ട് കോവിലൻ. കോവിലൻ്റെ നോവൽ രചനാരീതി വളരെ വ്യത്യസ്തമാണ്. ഈ ഒരു വ്യത്യസ്തതയെ അവതരിപ്പിച്ചുകൊണ്ടാണ് SVയുടെ അടുത്ത ചോദ്യം. മലയാള സാഹിത്യകാരന്മാർ ആദ്യം കഥകൾ എഴുതുകയും പിന്നീട് നോവലിലേക്ക് കടക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് പൊതുവായിട്ടുള്ളത്. ആ പൊതുധാരണ നിരാകരിച്ചുകൊണ്ട് താൻ ആദ്യം നോവലാണ് എഴുതിയതെന്ന് പറയുന്നുണ്ട്. ആര്? കോവിലൻ.
അപ്പോൾ ഇതേ വിഷയത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് തിരിഞ്ഞു നോക്കുമ്പോൾ സർഗസംതൃപ്തി നൽകുന്നത് നോവലാണോ ചെറുകഥയാണോ എന്നൊരു ചോദ്യം SV ചോദിച്ചിട്ടുള്ളത്. ഇതിന് കൃത്യമായ ഉത്തരം നൽകാൻ കോവിലന് കഴിയുന്നില്ല. കോവിലൻ്റെ എല്ലാ കൃതികളെയും വായിച്ചതോടൊപ്പം ഓരോ കൃതിയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ തിരിച്ചറിയുക കൂടി ചെയ്ത അഭിമുഖകാരനാണ് ആര്? SV. കാൽപ്പനികമായ A-Bയിൽ നിന്നും, അതായത് കാലിക പ്രസക്തിയുള്ള A-B എന്ന അദ്ദേഹത്തിൻ്റെ ആരുടെ കോവിലൻ്റെ കഥയിൽ നിന്നും പിൽക്കാല കൃതികളിലേക്ക് വരുമ്പോൾ കാണുന്ന മാറ്റത്തെപ്പറ്റി ബോധവാനാണോ എന്നാണ് ചോദിക്കുന്നത്. മലയാള നോവലുകളിൽ താൻ ദർശിച്ച ഒരേ രീതിയിലുള്ള പ്രയോഗങ്ങളിൽ നിന്നും അവതരണ രീതികളിൽ നിന്നും വ്യത്യസ്തമായി എഴുതണമെന്ന് ആഗ്രഹിച്ച ഒരാളായിരുന്നു താനെന്നും തൻ്റെ എഴുത്തുകളിലൊക്കെയും വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ആര് ശരിവെക്കുന്നുണ്ട്? കോവിലൻ ശരിവെക്കുന്നുണ്ട്. കഥാസാഹിത്യത്തിൽ നിരൂപകർ നെല്ലും പതിരും തിരിച്ചറിയാതെ ആളത്ത് തട്ടുകയല്ലേ എന്ന ചോദ്യത്തിന് നിരൂപകരെ അടച്ചു പറയാൻ താൻ ആളല്ല എന്നാണ് കോവിലൻ മറുപടി കൊടുക്കുന്നത്. മാത്രമല്ല, നിരൂപകരോടുള്ള കടപ്പാട് കൂടി കോവിലൻ പ്രകടിപ്പിക്കുന്നുണ്ട്. ഉൾക്കാഴ്ചയോടെ വിപരീത വിമർശനം നടത്തുന്നവരോട് ആണ് തൻ്റെ പക്ഷമെന്ന കൂടി ആണ് ആര് പറയുന്നത്? കോവിലൻ പറയുന്നത്. അത്തരത്തിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? മുറിച്ചു കളയുന്ന ഒരു വിമർശനം നടത്തിയവരെ വളരെ ബഹുമാനത്തോടു കൂടി തന്നെയാണ് കോവിലൻ ഓർക്കുന്നതെന്ന് കാണാനും കഴിയും നമുക്ക്. എന്നാൽ ആ പിന്നെ എന്താ പറയുക, കോവിലൻ അഹന്തയോടെ അവാർഡ് നിർണയം നടത്തുന്ന ഒരു കൂട്ടം നിരൂപകരെ കോവിലൻ വിമർശിക്കുന്നുണ്ട്. ഇവർക്ക് നെല്ലും പതിരും തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ വായനക്കാർ വിവേകികളാണെന്നും അവരെല്ലാം മനസ്സിലാക്കുന്നുണ്ടും എന്ന് അതുകൊണ്ട് ആശങ്കയില്ലെന്നും കൂടി കോവിലൻ പറഞ്ഞു വെക്കുന്നുണ്ട്. കോവിലനിലെ കവി കഥാശില്പത്തെ സ്വാധീനിച്ചിട്ടുണ്ടോ എന്നായിരുന്നു അടുത്ത ചോദ്യം. ഇതിനെ ശരിവെക്കുന്നുണ്ടെങ്കിലും അത് കണ്ടെത്താൻ വിമർശകർക്ക് വിട്ടുകൊടുക്കുകയാണ് ആര് ചെയ്യുന്നത്? കോവിലൻ ചെയ്യുന്നത്. സംഗീതാത്മകമായ ഭാഷയിൽ താൻ എഴുതിയിട്ടുണ്ടെന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. പലപ്പോഴും കവിതയാണ് എഴുതിയിട്ടുള്ളതെങ്കിലും തന്നെ ആരും കവി എന്ന് വിളിക്കാറില്ല അല്ലെങ്കിൽ വിളിക്കുന്നില്ല എന്ന്, കവികൾക്കാണിവിടെ മുന്തിയ സ്ഥാനമെന്നും തനിക്കതും കിട്ടുന്നില്ല എന്നും കോവിലൻ പരിഭവം പറയുന്നുമുണ്ട്. മനുഷ്യൻ്റെ അസ്തിത്വത്തെ പറ്റിയുള്ള അടുത്ത ചോദ്യത്തിന് ആഹാരമാണ് ജീവൻ്റെ പ്രാഥമിക ആവശ്യമെന്നാണ് കോവിലൻ്റെ മറുപടി. പ്രസ്ഥാനങ്ങളുടെ ഇടയിൽപ്പെട്ട് കഥ മരിച്ചുപോയി എന്ന പൊതുപ്രവണതയെപ്പറ്റി ചോദിച്ചപ്പോൾ വാചാലനാവുന്നുണ്ട് കോവിലൻ. മാട്ടുവണ്ടിയിൽ വന്നവന് സ്പുട്നിക്കിൻ്റെ മക്കളോടൊത്ത് ജീവിക്കണം എന്ന കോവിലൻ്റെ തന്നെ വാക്കുകളെ ഉദ്ധരിച്ച് പുതുമുഖങ്ങളെപ്പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാട്ടുവണ്ടി തന്നെ പോലെ പഴയതും സ്പുട്നിക്ക് പുതിയ മുഖങ്ങളുമാണെന്നാണ് അദ്ദേഹം അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. തനിക്ക് കിട്ടാതെ പോയത് തൻ്റെ പിന്നാലെ വരുന്ന പുതുമുഖക്കാർക്ക് കിട്ടണമെന്നുള്ളത് കൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കാൻ പരമാവധി ശ്രദ്ധിക്കുന്നു എന്ന മറുപടിയാണ് കോവിലൻ കൊടുക്കുന്നത്. പട്ടാള ജീവിതം നയിച്ച ഒരാളെന്ന നിലയ്ക്ക് ഇന്നത്തെ ഇന്ത്യയെക്കുറിച്ച്, ഇന്നത്തെ ഭാരതത്തെക്കുറിച്ച് എന്ത് വികാരമാണ് തോന്നുന്നത് എന്നായിരുന്നു പിന്നെ SV അടുത്തത് ചോദിക്കുന്നത്.
ഉപ്പിട്ട കഞ്ഞി കുടിക്കാൻ ഇഷ്ടപ്പെടുന്നതും തുണി ഉടുക്കുന്നതും മാത്രമാണ് ഇന്ത്യക്കാരിൽ കാണുന്ന സമാന സ്വഭാവം എന്ന് പറയുമ്പോഴും ഇന്ത്യക്കാർ വ്യത്യസ്ത ദേശീയതയുള്ളവരാണ് എന്ന് ആര് സമ്മതിക്കുന്നില്ല? കോവിലൻ സമ്മതിക്കുന്നില്ല. മാത്രവുമല്ല, ഇന്ത്യൻ ദേശീയതക്കെതിരായിട്ട് പ്രവർത്തിച്ചവരൊക്കെ അദ്ദേഹം വിമർശിക്കുന്നുമുണ്ട്. ഒരു എഴുത്തുകാരനെ അഭിമുഖം നടത്തുമ്പോൾ അയാളുടെ എല്ലാ കൃതികളും വായിച്ചിരിക്കുകയോ അല്ലെങ്കിൽ കൃതികളെപ്പറ്റി സാമാന്യ അറിവെങ്കിലും ഉണ്ടായിരിക്കുകയോ വേണ്ടതാണ്. മാത്രമല്ല, എഴുത്തിൻ്റെ ശൈലി, ഭാവുകത്വ പരിണാമം തുടങ്ങിയവയൊക്കെ അറിഞ്ഞിരിക്കണം. എഴുത്തുകാരന് കിട്ടിയ നേട്ടങ്ങൾ, അയാളുടെ പൂർവ്വ പ്രസ്താവനകൾ, അഭിപ്രായങ്ങൾ ഇവയൊക്കെയും അറിഞ്ഞു വെക്കാനും ഇവയിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാക്കാനും കഴിയണം. SV കോവിലനെ പറ്റി നന്നായി പഠിച്ചിട്ടുണ്ട്. കോവിലൻ്റെ കൃതികളൊക്കെയും അദ്ദേഹം വായിച്ചിട്ടാണ് SV കോവിലനെ അഭിമുഖം നടത്തിയത്. ഈ ഒരു അഭിമുഖത്തിലൂടെ കോവിലൻ എന്ന എഴുത്തുകാരനെ പറ്റി കൂടുതൽ അറിവ് നമുക്ക് കിട്ടുന്നുണ്ട്. SVയുടെ ചോദ്യങ്ങൾ ഓരോന്നും അത്രയും മികച്ചതായിരുന്നു. ഓരോ ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരങ്ങളും ആര് കൊടുക്കുന്നുണ്ട്? കോവിലൻ കൊടുക്കുന്നുമുണ്ട്. നോവലെഴുത്തിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു എഴുത്തുകാരനായിരുന്നു ആര്? എഴുത്തുകാരൻ മാത്രമല്ല, തികച്ചും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ പുലർത്തുന്ന ഒരാളും കൂടിയായിരുന്നു ആര്? ഇദ്ദേഹം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പുതിയ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് കോവിലൻ തനിക്ക് കിട്ടാതെ പോയത് തൻ്റെ പിൻഗാമികൾക്ക് കിട്ടണം എന്ന് ആഗ്രഹിച്ചൊരു എഴുത്തുകാരന് കൂടിയാണ്. കോവിലൻ എന്ന എഴുത്തുകാരനെ പറ്റി മാത്രമല്ല, SVയുടെ വിജ്ഞാന പാഠവും സാമർഥ്യവും ചിന്തയുമെല്ലാം നമുക്ക് ഈ അഭിമുഖത്തിലൂടെ വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഒരു എഴുത്തുകാരനെ എങ്ങനെയാണ് അഭിമുഖം നടത്തേണ്ടത് എന്നതിന് മാതൃകയാണ് ഇത് SV നടത്തിയ ഈ അഭിമുഖം. ഇത്രയാണ് അതിൽ വരുന്നത്. ഇനിയൊരു യൂണിറ്റ് കൂടി മൂന്നാമത്തെ ബ്ലോക്കിലുണ്ട് കേട്ടോ. ആ മൂന്നാമത്തെ ബ്ലോക്ക് കഴിഞ്ഞു. Okay, thanks.